എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുപ്രസിദ്ധി നേടിയ ഒരു അധ്യാപികയെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപിക. അപ്പോൾ പുള്ളിക്കാരത്തി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരത്തി എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ എന്തായാലും നിർഭാഗ്യവശാൽ അവരുടെ ഫേസൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഫേസൊക്കെ കാണിച്ചോളാൻ. പക്ഷേ വേണ്ട, അങ്ങനെ ഇപ്പോൾ കാണിച്ച് അവർക്കിപ്പോൾ ഇത്തിരി പ്രശസ്തിയാക്കി കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി കൂശുമ്പാണെന്ന് തന്നെ വേണമെങ്കിൽ കൂട്ടിക്കോളൂ. എന്തായാലും ഞാൻ അവരുടെ ഫേസ് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
ഒരുപാട് ആൾ വിളിക്കുന്നുണ്ട്, എല്ലാരും എന്റെ കൂടെ ഉണ്ടാവണം. നീതി പ്രതീക്ഷിക്കുന്നുണ്ടോന്ന് വെച്ചാല് നീതി അങ്ങനെ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എന്നാലും നമ്മൾ ശ്രമിക്കാന്നുള്ളത് നമ്മളെ അത് ക്ലിയർ ആക്കാൻ നമ്മൾ ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. ബാക്കി എന്താണ് റിസൾട്ട് എന്നറിയില്ല. ഇനി അടുത്തത്, അതായത് എന്റെ ഒരു ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്, ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി അത് അവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് എനിക്ക് ഉപകാരം, ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്യുന്നില്ല. അപ്പൊ അവരെന്നെ എന്റെ വൾഗാരിറ്റിയും എന്റെ ഡ്രസ്സും എന്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി. അടുത്തത് എന്താന്ന് വെച്ചാല്,
അതായത് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ലേഡി അവരെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്ത ലേഡി ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ ഇവർക്കുള്ള ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് ഉപകാരപ്രദമായത്, അത് അവരുടെ ചാനലിന് കൂടുതൽ പബ്ലിസിറ്റി കിട്ടി. പക്ഷേ ഇപ്പോൾ ആ ഒരു ലേഡിയെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ലേഡിയുടെ ഫോട്ടോയോ വീഡിയോ ക്ലിപ്പോ ചാനലിൻ്റെ ഒന്നും യാതൊന്നും എടുത്തിട്ട് ചെയ്യുന്നില്ല. കാരണം അത്രയും പബ്ലിസിറ്റി ആ ഒരു ലേഡിക്ക് നേടിക്കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. നല്ല മനസ്സല്ലേ? അപ്പോൾ ഇനി ബാക്കി കേൾക്കാം.
അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം, ഇത് പറഞ്ഞേ പറ്റൂ.
സ്കിപ്പ് ചെയ്യാതെ കാണണം, അത് പറഞ്ഞേ പറ്റൂ.
അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എന്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ പ്രതികരണ ശേഷിയുള്ള എന്റെ ആഗ്രഹങ്ങളും എന്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനിക്കും 18 കഴിഞ്ഞു.
അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് 18 വയസ്സ്, സോറി, നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ കൊള്ളാമോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യാൻ നടക്കാനൊക്കെ കൊള്ളാമോ എന്നൊക്കെ പറഞ്ഞാണ് എന്നോട് പലരും ചോദിക്കുന്നത്. ആ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഞാനും 18 വയസ്സ് കഴിഞ്ഞൊരു ലേഡിയാണ്. അവിടെ ഇവിടെ എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ചെയ്യാനും നടക്കാനും എടുക്കാനും വീഡിയോ ചെയ്യാനും ഒക്കെയുള്ള ആ ഒരു അവകാശം എനിക്കും ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ശരിയാണ്, നിങ്ങൾക്കും ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. അത് നമ്മുടെ നിയമവും കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എന്താണ് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാവണം. ആ ഒരു വ്യക്തിത്വം നമ്മൾ കാത്തു സൂക്ഷിക്കുമ്പോഴായിരിക്കും നമുക്ക് മറ്റുള്ളവരിൽ നിന്നും റെസ്പെക്റ്റ് കിട്ടുന്നത്. ഇനി ബാക്കി കേൾക്കാം.
എനക്കും 18 കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കഴിയാം, ഇങ്ങനെ കഴിയാം. ഒരു അധ്യാപിക അധ്യാപകനും നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിട ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും?
അവർ പറയുന്നത് ഇവരെ കണ്ടു കഴിഞ്ഞാലും കുട്ടികൾ യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റും കൊടുക്കില്ല എന്നാണ് പറയുന്നത്. കുട്ടികൾ ഇവർ പറഞ്ഞ കാര്യം കേട്ടല്ലോ. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുന്നില്ല, എന്തോ എനിക്കതങ്ങനെ പറയാൻ തോന്നുന്നില്ല, അതുകൊണ്ട് ഞാനത് എടുത്ത് പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നത് അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ലെങ്കിൽ ഇവർ പറയുന്നതിനോടും മറ്റാരും കുറ്റം പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മുടെ കുട്ടികൾ, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് അവരർഹിക്കുന്ന, അവർ പരിഗണിക്കുന്ന, അവർ അർഹിക്കുന്ന തരത്തിലുള്ള റെസ്പെക്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കണം. എന്നാൽ മാത്രമേ തിരിച്ച് അവരും റെസ്പെക്റ്റ് തരത്തുള്ളൂ. ഇല്ലാതിരുന്നിട്ട് അവർ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമുക്കും എന്ത് വേണേലും ആവാമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ, ഡാ ഇവിടെ വാടാ എന്ന് വിളിക്കുന്നതിനേക്കാളും ഇങ്ങ് വാടാ മോനെ എന്ന് വിളിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്. കാര്യം ഒന്ന് തന്നെയാണെങ്കിലും ആ സന്ദർഭത്തിനനുസരിച്ചായിരിക്കും ആ ഒരിത് വരുന്നത്. നമ്മളത്രയും പിന്നെ ഹാർഡായിട്ട് ഒരാളെ വിളിക്കുന്നതും ഇത്രയും സോഫ്റ്റായിട്ട് വിളിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി വിളിക്കുന്നു, പരുക്കനായിട്ട് വിളിക്കുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കൊന്ന് തന്നെയാണ് ഡാ ഇവിടെ വാടാന്ന്. അതേസമയം സ്നേഹത്തോടു കൂടിയും ഡാ ഇവിടെ വാടാന്ന് വിളിക്കുന്നത് തമ്മിൽ രണ്ടും രണ്ടാണ്. ആ രണ്ടാമത് പറഞ്ഞ മെത്തേഡാണെങ്കിൽ അവർ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്ത് വരികയും ചെയ്യും, നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുകയും ചെയ്യും. അതേസമയം ആദ്യം പറഞ്ഞ രീതിയിലാണ് ഡാ ഇവിടെ വാടാന്ന് വിളിക്കുകയാണെങ്കിൽ അവർ മൈൻഡ് ചെയ്യാതെ നീ നിൻ്റെ പാട്ടിന് ഓടാന്ന് പറഞ്ഞിട്ട് പോവും. അത് പറഞ്ഞിട്ട് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൊടുക്കണം, കൊടുത്താൽ മാത്രമേ തിരിച്ച് കിട്ടത്തുള്ളൂ ഈ റെസ്പെക്റ്റ്.
പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്.
എനിക്ക് 18 കഴിഞ്ഞു, എനിക്ക് 18 കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപിക അധ്യാപകനും നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്? നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം? നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എന്റെ അഭിപ്രായങ്ങൾ പറയാനെന്തേ? എനിക്ക് വീഡിയോസ് ഇടാനെന്തേ? എനിക്ക് നഗ്നത കാണിക്കാനെന്തേ? എന്താ ഇവിടെ കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ അവർ പറയുന്നത് അവരെ റെസ്പെക്റ്റ് ചെയ്യാതെ മറ്റുള്ളവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് കാണിച്ചുകൂടാ, അവർക്കെന്താ വീഡിയോ ചെയ്താൽ, അവർക്കെന്താ നഗ്നത കാണിച്ചാൽ, അവർ നഗ്നത കാണിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അല്ലേ കലികാലം.
ഒരു കുഴപ്പമില്ല. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തെ? നിങ്ങൾ രാവിലെ കഴിച്ചു വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങി കൊടുക്കുന്ന നിങ്ങളുടെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ വളരെ നല്ലത്. വേറെ ആരെന്തിനാ വിമർശിക്കാൻ വരുന്നത്? വേറെ ആരെന്തിനാ വിമർശിക്കാൻ വരുന്നത്? എനിക്ക്
അപ്പോൾ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കുട്ടികൾക്ക് ഭക്ഷണവും റെഡിയാക്കി കൊടുത്ത് അവർക്ക് 10-20 ഡ്രസ്സും മേടിച്ചു കൊടുത്ത് അതിനൊത്ത ഇന്നറും മേടിച്ചു കൊടുത്ത് എല്ലാം മേടിച്ചു കൊടുത്ത് നമ്മളെ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവരവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് കഴിയുന്നതെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് കറക്റ്റ് ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിന് ഞാനും റെസ്പെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ കുട്ടികളെ നമ്മൾ കൊടുത്തൊക്കെ വിടുമ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യങ്ങളും അന്വേഷിക്കുന്നവരും ഉണ്ടാവും, അന്വേഷിക്കാത്തവരും ഉണ്ടാവും എന്ന് കരുതിയിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേടുകൾക്ക് പകരം ചോദിക്കാനുള്ള ചോദ്യമല്ല അത് എന്നുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അത് വാസ്തവമായ കാര്യമാണ്. നിങ്ങൾ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്ന കണക്ക് ഇത്രയും പ്രായമുള്ള ഒരു അധ്യാപികയായ നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അതിന് വിമർശിക്കുന്നവരോട് തിരിഞ്ഞു നിന്ന് കൊഞ്ഞണം കുത്തുന്നത് പോലെയാണ് നിങ്ങളുടെ ഈ ഒരു ചോദ്യത്തിന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ആ ഒരു ചോദ്യത്തിനുള്ളിൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യമുണ്ട്. കുട്ടികൾക്ക് ഒന്നിനും ഒരു കുറവും വരുത്താതെ അവരെ കോളേജിലേക്ക് വിടുന്ന അധ്യാപികമാർ അവരെന്ത് ചെയ്യുന്നു, സോറി അധ്യാപികമാരല്ല പാരൻസ്, അവരെന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ.
അയ്യടാ,
ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നഗ്നത പ്രവർത്തിക്കുന്ന ആൾ തന്നെ എന്നാണ് അവർ പറയുന്നത്. അയ്യോ, ഉളുപ്പില്ലല്ലോ അമ്മച്ചി നിങ്ങൾക്ക്.
പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.
നിങ്ങളെ മക്കള് 18 തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി. അത്
അതാ പറയുന്നത്, നിങ്ങളുടെ മക്കൾ 18 വയസ്സിലേ തന്നെ നഗ്നതാ പ്രദർശനം തുടങ്ങിയെന്നാണ് ഇവർ പറയുന്നത്. എങ്കിൽ ഒരു കാര്യം ചെയ്യ് അമ്മച്ചി, എന്തായാലും കുട്ടികൾ 18 വയസ്സിലേ നഗ്നതാ പ്രദർശനം തുടങ്ങിയെങ്കിൽ അമ്മച്ചി 65 ആയാലും നിർത്തിക്കാതെ അങ്ങ് തുടങ്ങിക്കോ. അമ്മച്ചി നിർത്തേ വേണ്ട. ഓക്കെ, അല്ല പിന്നെ
നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ഈ ചാനൽ കാണുന്നവരെല്ലാം അവരവരുടെ മക്കളെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം. എനിക്കെതിരെ എന്നെ സ്ഥലം മാറ്റി എന്നെ ദ്രോഹിക്കുന്ന അധ്യാപകരുടെ മക്കൾ എങ്ങനെയാന്ന് അവരന്വേഷിച്ച് നോക്കണം. അവരുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പസ് എന്താണെന്നും അവരന്വേഷിക്കണം. പിന്നെ നമുക്കങ്ങനെ വിമർശിക്കാനോ ആരെ അധിക്ഷേപിക്കാനോ അങ്ങനെ ആസ്വാദനമുള്ളവരെ വിമർശിക്കാനോ തടസ്സപ്പെടുത്താനോ ഇവിടെ നിയമമില്ല. 18 വയസ്സ് കഴിഞ്ഞവർക്ക് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാം. അങ്ങനെ ആരെ തടസ്സപ്പെടുത്താനോ വിമർശിക്കാനോ അവരെ മോശമായിട്ട് ചിത്രീകരിക്കാനൊന്നും നമുക്ക് അവകാശമൊന്നുമില്ല.
അത് കറക്റ്റാണ്.
അതേപോലെ ഒരു 18 കഴിഞ്ഞാൽ തന്നെ ഞാൻ അതാ എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒരു 18 കഴിഞ്ഞാണ് ഞാനും. ഞാൻ ആരെയും വിമർശിക്കുന്നില്ല, ഞാൻ ആരെ
അതുപോലെ ഒരു 18 വയസ്സ് കഴിഞ്ഞ ആളാണ് ഞാനും. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആസ്വാദന സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എന്താണ് കുട്ടികളെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നത് അതുപോലെ ഒരു 18 വയസ്സ് കഴിഞ്ഞ ആളാണ് ഞാനും, അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മച്ചിക്ക് 60 വയസ്സ് 65 വയസ്സൊക്കെ ആയില്ലേ, അമ്മച്ചി നല്ല വൃത്തിയായിട്ട് കുട്ടികൾ കാണിക്കുന്നതിനപ്പുറം അങ്ങോട്ട് കാണിക്കുക.
സ്വകാര്യതയിലേക്ക് പോകുന്നില്ല. ഞാൻ മറ്റൊരാളുടെ സ്വകാര്യത, 18 വയസ്സ് കഴിഞ്ഞ ഒരാളെ സ്വകാര്യത ഞാൻ മാനിക്കണം, അവരെ ആഗ്രഹങ്ങളെ ഞാൻ മാനിക്കണം, അവരെ പിന്നെ പ്രൈവസിനെ ഞാൻ മാനിക്കണം. എനിക്കൊരു കുഴപ്പമില്ലല്ലോ. 18 വയസ്സ് കഴിഞ്ഞാൽ ആരെന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. 18 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
18 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ തള്ള 65 എന്ന് പറ.
ഞാൻ തീരുമാനിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്തിനാ പ്രയാസം എനിക്കറിയാത്ത പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. എല്ലാ കുട്ടികളും എല്ലാ സ്ഥാപനങ്ങളൊന്നും പറയുന്നില്ല. ഓക്കെ, എല്ലാ കുട്ടികളും എല്ലാ സ്ഥാപനങ്ങളും ഞാൻ പറയുന്നില്ല, പക്ഷെ ആണ്. പിന്നെ അതവരിഷ്ടം, അതവരെ എൻജോയ്മെന്റ്, അവരിഷ്ടം, അവരിഷ്ടം പോലെ ചെയ്തോട്ടെ. അത്
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജുകളും ഇരുട്ടി കഴിഞ്ഞാൽ ഗോവയാണെന്നാണ് അമ്മച്ചി ഇരുന്നുകൊണ്ട് പറയുന്നത്. അത് ആണെന്ന് തന്നെയാണ് പറയുന്നത്. അത് ഗവൺമെൻറ് സ്ഥാപനങ്ങളായാലും പ്രൈവറ്റ് സ്ഥാപനങ്ങളായാലും എന്താ അല്ലേ, നിങ്ങളെപ്പോലുള്ള അധ്യാപകരല്ലേ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. പിന്നെ പിള്ളേരെങ്ങനെ നേരെ വരും? ആദ്യം നിങ്ങളാദ്യം നേരെയാവുക. അധ്യാപകർ കുറേയെങ്കിലും, എല്ലാ അധ്യാപകരെ അല്ല കേട്ടോ പറയുന്നത്, ഇതുപോലെയുള്ള ഞരമ്പുകളായിട്ടുള്ള അധ്യാപികമാരൊക്കെ ഉള്ള സ്കൂളിൽ പിള്ളേരൊക്കെ എത്ര മൈൻഡ് ചെയ്യാനാണ്, അവരതിനപ്പുറം കാണിക്കും.
എന്താ കുഴപ്പം? ഇനി അങ്ങനെ പാടില്ല എന്നുണ്ടെങ്കിൽ അത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്. അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. കാരണം 18 വയസ്സ് കഴിഞ്ഞു.
അതിൽ നമുക്ക് ഇടപെടാനുള്ള ഒരു അവകാശമില്ല. അതേപോലെ ഒരു ജോലി ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് 18 വയസ്സ് കഴിഞ്ഞ് എന്റെ പ്രൈവസിയിൽ ഇടപെടാൻ നിങ്ങൾക്കും അധികാരമുണ്ട്. എന്നെ മെന്റലി ഹരാസ്മെന്റ് ചെയ്യാനോ എനിക്കെതിരെ ബോർഡ് എഴുതി വെക്കാനോ അവന് കൂട്ടു നിൽക്കാനോ എന്നെ സ്ഥലം മാറ്റാനോ നിങ്ങൾക്കും അവകാശമില്ല. എനിക്ക് കഴിഞ്ഞില്ലേ 18? പലരും ചോദിക്കുന്നത് നിങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ലേ? ഏറ്റവും കൂടുതൽ 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ എൻജോയ് ചെയ്യുന്ന സ്ഥലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്. മെഡിക്കൽ കോളേജുകളായാലും എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളായാലും 18 വയസ്സ് കഴിഞ്ഞ ഏറ്റവും വലിയ എൻജോയ്മെന്റ് കാണണമെങ്കിൽ ഇരുട്ടുമ്പോൾ നിങ്ങൾ പിന്നെ ഇതുപോലുള്ള ക്യാമ്പസിലേക്ക് ഒന്ന് പോയി നോക്ക്. അതന്നെയാണ് ഏറ്റവും നല്ല ആസ്വാദനം കാണാനും ആസ്വദിക്കാനും പറ്റിയ സ്പേസ്. നമ്മൾ കുറെ ദൂരം ഒന്നിനും പോണ്ട. കുളു, മണാലി, വയനാട്, ഗോവ ഇങ്ങനെയൊന്നും നമ്മൾ പോണ്ട. കേരളത്തിലെ പല സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെ ഇല്ല എല്ലാവരും നല്ല പറഞ്ഞത് 18 വയസ്സ് കഴിഞ്ഞ പലരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത്, sexually, mentally, physically enjoyment maximum enjoy ചെയ്യുന്ന സ്ഥലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്, ക്യാമ്പസുകൾ തന്നെയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതവരെ അവകാശമാണ്. 18 വയസ്സ് കഴിഞ്ഞു അവര് ക്ലാസ്സിന് ശേഷമാണ് എൻജോയ് ചെയ്യുന്നത്. ഞാൻ എന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. എന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടും. ഓക്കെ, കോടതി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് കഴിഞ്ഞാൽ അവരവരെ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്. പിന്നെ ഒരു കുട്ടികളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനിക്കും എന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ എന്റെ ആസ്വാദനത്തിന് എനിക്കും സ്പേസ് ഉണ്ട്. ഞാനും 18 വയസ്സ് കഴിഞ്ഞാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന ജോലിയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന പോലെ ജീവിക്കണമെന്ന് ഒരുത്തരും ഒരുത്തി എന്നോട് പറയണ്ട. അത് 18 വയസ്സ് കഴിഞ്ഞാൽ എന്റെ വ്യക്തി സ്വാതന്ത്ര്യം. എനിക്കും ഇതുപോലുള്ള ക്യാമ്പസ്
നിങ്ങൾക്ക് നാണാവുന്നില്ലേ തള്ളച്ചി? ചുമ്മാ ഇരുന്ന് ഈ 18 വയസ്സ് കഴിഞ്ഞ എനിക്കും 18 വയസ്സ് കഴിഞ്ഞ എനിക്കും എന്ന് പറയുന്ന 60 വയസ്സ് കഴിഞ്ഞ എനിക്ക് 18 വയസ്സ് കഴിഞ്ഞ ഒരു ഇന്ത്യൻ പൗരന് വ്യക്തി സ്വാതന്ത്ര്യമുണ്ടെന്നുണ്ടെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞ എനിക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൂടെ? അതല്ലേ കുറേ കൂടി മര്യാദ. ഛേ, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തന്നെ അരോചകം.
എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ കൂടെ കിടക്കാം, ഇരിക്കാം, ആസ്വദിക്കാം. 18 വയസ്സ് കഴിഞ്ഞു, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ മക്കൾ 18 വയസ്സ് കഴിഞ്ഞവര് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ എന്നെ എന്താ നിങ്ങൾക്ക് ഇത്ര ആസ്വാദനത്തിന്, എന്റെ ആസ്വാദനത്തിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നത്? എന്റെ നഗ്ന വീഡിയോ നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥത? നഗ്ന വീഡിയോസ് ഇട്ടോണ്ടിരിക്കാം. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇത് നിയമത്തിന്റെ മുന്നിൽ എത്തിയാൽ നിങ്ങൾ വട്ടപൂജ്യാണ്. ഞാൻ ഈ വിഷയം വെച്ച് കോടതി പോയി കഴിഞ്ഞാൽ എന്നെ സ്ഥലം മാറ്റിയവനും എനിക്കെതിരെ എഴുതിയിട്ടവനൊക്കെ കുടുങ്ങും.
ആഹാ, അടിപൊളി.
കാരണം എനിക്കും 18ആയി,
18.
എനിക്കും 18ആയി. നിങ്ങളെ മക്കൾക്ക് ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വൈരവിഹാരം നടത്തി ക്യാമ്പസുകളിലെ പല സീക്രട്ട് പ്ലേസും ഗ്രൗണ്ടും മരച്ചുവട്ടിലും എല്ലാം ആസ്വാദന കേന്ദ്രങ്ങളാക്കാമെങ്കിൽ എനിക്ക് എന്റെ ബെഡ്റൂം ആസ്വാദന കേന്ദ്രമാക്കി കൂടെ? എന്താ തെറ്റ്? എവിടെയാണ് തെറ്റ്? നിങ്ങൾ പറഞ്ഞതാ, നിങ്ങളെ മക്കളെ നിങ്ങൾ ആസ്വാദന കേന്ദ്രത്തിലേക്ക് വിട്ടിട്ട് എന്തിനാ എന്റെ ആസ്വാദനത്തിന് ഇടങ്കോലിടാൻ വരുന്നത്? നിങ്ങൾ ഒരുപാട് പൈസയും ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുത്ത് വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് നിങ്ങൾ രാവിലെ നിങ്ങളുടെ മക്കളെ ആസ്വാദന കേന്ദ്രത്തിലേക്കാണ് വിടുന്നത്. അറിയാത്തോണ്ടാ. 9:30 വരെ ടൈമുണ്ട് ഇവർക്ക് പിന്നെ ഇവിടെ ഹോസ്റ്റലിൽ കയറാൻ. 4 മണിക്ക് ക്യാമ്പസ് കഴിഞ്ഞു. 4, 5, 6, 7, 8 ഒരു 4-5 മണിക്കൂർ ഇവർ ആസ്വാദനത്തിൽ തന്നെയാണ്. എല്ലാവരും അല്ല, താല്പര്യമില്ല. അത് അവരുടെ അവകാശമാണ്. അവർ ചെയ്തോട്ടെ, അവർ ചെയ്തോട്ടെ. എന്റെ ആസ്വാദനം ഞാൻ ചെയ്തോളാം. തെറ്റിട്ടോ? ഒരു ലേഡി എനിക്കെതിരെ വീഡിയോ ഇട്ടു. അവരെ മക്കൾ ആസ്വാദനത്തിന്റെ പരമോന്നതിയിൽ നിൽക്കുമ്പോ അവരെനിക്കെതിരെ വീഡിയോ ഇടും. നമ്മൾ കാണുന്ന പല രംഗങ്ങളും നമ്മൾ കാണാത്ത പോലെ പോവാണ്. കാരണം അവർക്ക് 18 വയസ്സായി, ഒരു കോടതി അനുവദിച്ചിട്ടുണ്ട്, പ്രായപൂർത്തിയായ ആൾക്ക് കല്യാണം കഴിക്കാം, എന്ത് റിലേഷൻഷിപ്പിലും ആവാം, അതവരിഷ്ടം. നമ്മളെന്തിനാ എതിർക്കുന്നത്? അപ്പൊ നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല. ഒരാളെ പ്രൈവസിനോ ഒരാളെ ആസ്വാദനത്തിനോ നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല. തെറ്റാണ്. അവര് താല്പര്യമല്ലേ, അവരെന്ത് ചെയ്യണം? നിങ്ങൾ എന്തിനാ എതിർക്കുന്നത്? എന്നെ എന്തിനാ എതിർക്കുന്നത്? എനിക്ക് എന്റേതായ ആഗ്രഹങ്ങളും എന്റേതായ പലതും ഉണ്ട്, അത് ഞാനും ചെയ്യും. നിങ്ങൾ എന്തിനാ എതിർക്കുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ വിമർശിക്കുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ സ്ഥലം മാറ്റുന്നത്? കോടതിയിൽ പോയാൽ എനിക്കും 18 വയസ്സായില്ലേ?
പുള്ളിക്കാരത്തെ ആരോ സ്ഥലം മാറ്റി, അതിൻ്റെ ചുരുക്കാണ് കേട്ടോ.
കോടതിയോട് ഞാനും ചോദിക്കാൻ പോകുന്നത് അതാ, എനിക്കും 18 വയസ്സായി, എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, എൻ്റെ ശരീരം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, എനിക്കിഷ്ടമുള്ള ആളെ കൂടെ എൻജോയ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
അയ്യേ,
ജോലി സമയത്തിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന പോലെ എനിക്കുമുണ്ട്. ഒരു മീഡിയ വഴി അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എന്റെ 18 വയസ്സ് കഴിഞ്ഞ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾക്ക് എന്താ ഇത്ര കാര്യം? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് വേണ്ടാത്തതിനൊന്നും ആരും നിൽക്കണ്ട. നിയമമുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അവരവര് അവരവരെ സ്വന്തം കാര്യം നോക്കും. മറ്റുള്ള പ്രൈവസിയിലേക്ക്, മറ്റുള്ള ആളെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കണ്ട. ഇതന്നെ പല പ്രാവശ്യം പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. അപ്പം ഞാനൊരു അധ്യാപികയാണ്, ഞാൻ കുട്ടികളെ നേർവഴിക്ക് നടത്തേണ്ട ഒരാളാണ് എന്ന് പറയുന്ന മാതാപിതാക്കളോ സദാചാരവാദികളോ ഉണ്ടെങ്കിൽ ഇരുട്ടിയാൽ ഗോവയാവുന്ന കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലും ഉണ്ട്.
ഓ,
അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്.
ഇരുട്ടിയാൽ ഗോവയാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെ ഉണ്ടാവാതിരിക്കും? ഇങ്ങനെയുള്ള അധ്യാപകരല്ലേ ഉള്ളത്. നിങ്ങളൊക്കെ തന്നെയല്ലേ പാപ്പിക്കുന്നത് മക്കളെ. അപ്പം പിന്നെ അതായില്ലെങ്കിലേ ഉള്ള അത്ഭുതം. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടാരണ്ട പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയില്ലേ. ഇതുപോലെയൊക്കെയുള്ള ഓരോന്നല്ലേ ഇരുന്നുകൊണ്ട് പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ. പിന്നെ അവരെങ്ങനെ നല്ല വഴിക്ക് വരുന്നത്? കുട്ടികൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ തിരുത്തി കൊടുക്കാൻ സ്നേഹത്തോടു കൂടി ഉപദേശിക്കാനും കഴിവുള്ളവരായിരിക്കണം അധ്യാപകർ. അല്ലാതെ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് വന്നിട്ട് ഞാൻ നഗ്നത വീഡിയോ കാണിക്കും, ഞാൻ കാണിക്കും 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 എന്ന് പറയുന്ന ഇവളുമാരെയൊക്കെ അധ്യാപികമാരെന്ന് പറയാൻ പോലും നാണക്കേട്, അറപ്പ്, വെറുപ്പ് തോന്നുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട്, അതായത് കഴിഞ്ഞ വീഡിയോയൊക്കെ ഞാൻ ഇവരെക്കുറിച്ച് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ കൂടി ഉണ്ടായിരുന്നു. അതിലൊന്നും ഞാൻ ഇവരുടെ വോയിസ് ഒന്നും കേൾപ്പിച്ചിട്ടില്ല, ഫോട്ടോയോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തംബ്നെയിൽ മാത്രം മുഖം മറച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇവർ സംസാരിക്കുന്നതെങ്കിലും ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. എന്തായാലും എല്ലാവർക്കും തൃപ്തിയായല്ലോ ഇവരുടെ സംസാരം കേട്ടപ്പോൾ. അമ്മാതിരി ചെറ്റ വർത്തമാനമാണ് ഈ തള്ളേരെ വായിന്ന് വീഴുന്നത് അത്രയും. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, വിനാശകാലേ വിപരീത ബുദ്ധി. പണ്ട് കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലുകൂടിയുണ്ട്, വേലി ചാടിയ പശുവിന് കോല് കൊണ്ട് മരണം. അത്ര തന്നെ, അല്ലാതെ വേറൊന്നുമില്ല. ഇതുപോലെയുള്ള കുറേ പൂതനകൾ പഠിപ്പിക്കാനിരിക്കുന്ന കോളേജിലെ കുട്ടികൾ വഴിതെറ്റിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.